ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. സാധാരണ ടൈലറിങ് മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്കറിയാം, ഇതുപോലെ ബനിയൻ ടൈപ്പ് തുണിയൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റിച്ച് ഒരിക്കലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല അല്ലേ? നല്ല ഗ്യാപ്പുള്ള സ്റ്റിച്ചായിട്ടൊക്കെ ഉറപ്പില്ലാണ്ട് അങ്ങനെയൊക്കെയാണ് വരാറുള്ളത്. അപ്പോൾ അതിന് നമ്മൾ പേപ്പർ വെച്ചൊക്കെ അടിക്കാറുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ഇൻസുലേഷൻ ടാപ്പ് ഉണ്ടായാൽ മതി കേട്ടോ, ഏത് ടൈപ്പായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് പ്രഷർ ഫുട്ട് ഒന്ന് അഴിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ ടാപ്പ് ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കത് തിരിച്ച് ഫിറ്റ് ചെയ്യാം. ഇനി ഞാൻ ഈ തുണിയിലൊന്ന് അടിച്ച് കാണിച്ചു തരാം. അപ്പോൾ സ്റ്റിച്ചിന് വരുന്ന മാറ്റം കണ്ടു നോക്കട്ടോ. അപ്പോൾ കണ്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മൾ സാധാരണ മറ്റു തുണിയിലൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബനിയൻ ടൈപ്പ് തുണിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല ഈസിയാണല്ലോ ചെയ്യാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thanks.